എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഒരു അനുഭവ കഥയാണ്. അതെ, മനഃശാസ്ത്രജ്ഞനും എൻ്റെ കുടുംബ സുഹൃത്തുമായ ഒരു ഡോക്ടറുടെ കേസ് ഡയറിയിൽ നിന്ന് എടുത്ത ഒരു അനുഭവ കഥ ഇന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നു. ലൈംഗിക സംതൃപ്തിയല്ലെന്ന പരാതിയുമായി ഒരു ഭാര്യയും ഭർത്താവും ഈ ഡോക്ടറുടെ അടുത്തെത്തുകയായിരുന്നു. ഇരുവരും നല്ല ആരോഗ്യമുള്ളവർ. വിശദമായി സംസാരിച്ചപ്പോൾ ഇവരുടെ കാരണം വ്യക്തമായി. ഉദ്യോഗസ്ഥരായ ഇരുവരും ജോലി കഴിഞ്ഞ് തളർന്ന് ഏറെ രാത്രിയായാണ് വീട്ടിലെത്തിയിരുന്നത്. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. ഓഫീസിലെ തിരക്കിനും വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾക്കുമിടയിൽ സെക്സും ധൃതി പിടിച്ച കാര്യമായി മാറിയിട്ടുണ്ടായിരുന്നു. ഫോർ പ്ലേയോ സെക്സ് എൻജോയ്മെന്റോ നടക്കുന്നില്ല. ഇത് അഭിപ്രായ ഭിന്നതയ്ക്കുള്ള കാരണമായി. ഇതിന് പ്രതിവിധിയായി കുറച്ച് ദിവസം അവധിയെടുത്ത് ഏതെങ്കിലും പിക്നിക് സ്പോട്ടിൽ പോകാനാണ് ഈ ഡോക്ടർ അവരോട് ആവശ്യപ്പെട്ടത്. അതോടെ അവരുടെ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു. അതെ, ഇതിൻ്റെയൊക്കെ ഉള്ളിലുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് ശരിയായ ആശയവിനിമയമില്ലാത്തതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകുക. ലൈംഗിക കാര്യങ്ങളിൽ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും പരസ്പരം പങ്കുവെക്കാനുള്ള സങ്കോചവും പ്രധാന കാരണമാണ്. 16-ാം നൂറ്റാണ്ടിൽ അക്ബർ എഴുതിയ ആത്മകഥയിൽ ഫോർ പ്ലേ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടത്രേ. അക്ബർ ജോധാബായിക്കൊപ്പം അന്തപുരത്തിൽ ശയിക്കാൻ പോകുമ്പോൾ സിത്താർ, സന്തൂർ തുടങ്ങിയവയുടെ സംഗീതം മുറിക്ക് പുറത്ത് പ്രത്യേകം ഏർപ്പാടാക്കിയിരുന്നുവത്രേ. പണ്ട് ലൈംഗിക വിദ്യാഭ്യാസം നൽകാനായി രാജകൊട്ടാരങ്ങളിൽ പ്രത്യേകം ആളുകളെയും നിയോഗിച്ചിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിക്കുന്നവർക്ക് ലൈംഗിക കാര്യങ്ങളിൽ ശാസ്ത്രീയമായ അറിവ് ലഭ്യമാക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. അപക്വമായ സെക്സ് ധാരണകൾ ദാമ്പത്യത്തെ സംഘർഷഭരിതമാക്കും. ഇത്തരം കാര്യങ്ങൾ വിവാഹമോചനത്തിന് തന്നെ കാരണവുമാകാം. ഫോർ പ്ലേയിലൂടെ സുഖകരമായ സെക്സിന് ലൈംഗിക അവയവങ്ങൾ പാകപ്പെടുകയാണ് ചെയ്യുന്നത്. യുറേത്ര, വജൈന, യൂറോജെനിറ്റൽ സിസ്റ്റം എന്നിവ ഈ ഘട്ടത്തിൽ വികസിക്കുന്നു. പുരുഷ അവയവങ്ങളിലും സമാന്തരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം ബീജങ്ങളുടെ മൂവ്മെന്റ് കൂടുകയും ചെയ്യുന്നു. ഇത് ഗർഭധാരണത്തിനും സഹായകരമാണ്.
നല്ല ആരോഗ്യത്തിനും ഫോർ പ്ലേ സഹായകമാണ്. സ്നേഹവും വിശ്വാസവും പോലെ തന്നെ വൈകാരിക അടുപ്പം കാത്തു സൂക്ഷിക്കാൻ ആഹ്ലാദകരമായ ലൈംഗികതയും അനിവാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.